Haimavathi. ഞാനിപ്പം എന്നാ പറയുന്നത് വെച്ചാൽ ഇന്ന് രാത്രി 9:30-ക്ക് ഞാൻ ലൈവിൽ വരണമെന്നുണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും പിന്നെ വരണം. എന്നെ എല്ലാവരും വരണം. നിങ്ങൾ എനിക്ക് അത്രേ പറയാനില്ല. എല്ലാം കാണുന്ന എൻ്റെ വീഡിയോ കാണുന്നവരും അല്ലാത്തവരും ആരും അറിഞ്ഞവരും നിങ്ങളിന്ന് 9:30-ക്കാണ് എൻ്റെ ലൈവ് പോകണമെന്നുണ്ട്. അറിയുമോയെന്നറിയില്ല, ഞാനൊന്ന് പോയി നോക്കാം. അറിയെങ്കിൽ ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ വരണം. Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനി ഞാനിപ്പോൾ എന്നാ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, നമുക്കിപ്പം ഒരു തൈ ഉണ്ടായാൽ ആ തൈമെന്ന് മാത്രം നമ്മൾ തൈ പൊടിപ്പിക്കാതെ കൊണ്ട് നമ്മൾ ഒരു തക്കാളി തൈയിൻ്റെ മേലെ നിന്ന് എങ്ങനെ എത്ര തൈ ഉണ്ടാക്കാമെന്നുള്ള ഒരു പിന്നെ ഇതാണ്. ഒരു തൈയിന് എത്രയും നമുക്ക് തൈകൾ ഉണ്ടാക്കാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാനാണ് പോകുന്നത്. അതൊന്ന് നിങ്ങൾക്കിവിടെ കാണിച്ചു തരാമല്ലോ, അതൊന്ന് നമുക്ക് നോക്കാമല്ലോ. ഈ തൈയിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഇതിപ്പം പ്രൂൺ ചെയ്തിട്ട് തേത്ത തൈയാണ്. ഇതിൻ്റെ മേലെ നിന്ന് ഞാനൊരു തൈ കൂടി മുറിക്കട്ടെ. ഇതാ ഇത് കണ്ട, ഇതിൻ്റെ മേലെ നിന്ന് ഒരു തൈയും കൂടി ഞാൻ മുറിക്കട്ടെ. ഇതാ കണ്ട, ഇത് പ്രൂൺ ചെയ്തിട്ട് തെഴുത്ത് വന്ന തൈയാണ്. കണ്ട കണ്ട, ഈ ഡക്കർ കണ്ട, ഇതാ ഇതാ ഇതുപോലെ ഒരു മൂന്നെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. മൂന്നെണ്ണം ആക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടില്ലേ. അത് ഇത് നമുക്ക് ഇത് കാണിച്ചു തരാമല്ലോ. ഇത് കണ്ട, ഒന്ന് ഇതാ, ഒന്നിതാ, ഇതാ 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 രണ്ടെണ്ണം. ഇനിയിപ്പോൾ ഒന്നും കൂടി വേണം. മൂന്നെണ്ണമാണ് ഞാനിപ്പോൾ ആക്കാൻ വേണ്ടിയിട്ട് ആക്കിയിട്ടുള്ളത്. ഒന്നിതാ വേണ്ട, ഈ മൂന്ന് തൈയാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെയാണ് ഇത് വളർത്താൻ വേണ്ടി പോകുന്നതെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. നമുക്കൊന്ന് ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഒരു തൈ മാത്രം ഉണ്ടായാലും മതി, നമുക്കിഷ്ടം പോലെ തൈകൾ ഉണ്ടാക്കാൻ കഴിയും. അതൊന്ന് നമുക്ക് ഞാനൊന്ന് പരീക്ഷിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പം ഇതിപ്പോൾ എന്ന് വെച്ചാൽ ചകിരിച്ചോറാണ്. ഈ ചകിരിച്ചോറ് ഇത് തക്കാളീൻ്റെ മേലെ നിന്ന് പ്രൂൺ ചെയ്തതിന് ശേഷം തേത്ത് വന്ന അതിന് ഇതാണ്. അതൊന്ന് മുറിച്ചിട്ട് ഇതാണ് ഇത് മൂന്നെണ്ണം ഇതാണ്. ഇതിൻ്റെ അകത്താണ് ഇപ്പം നമ്മളിപ്പം നിറച്ചിട്ട് നടാൻ പോകുന്നത്. ഇത് കണ്ട, ഇത് ചകിരിച്ചോറാണ്. ഇത് ചകിരിച്ചോറ് നനച്ച് വെച്ചതാണ്. വളമൊന്നും ഇട്ടിട്ടില്ല, വെറും ചകിരിച്ചോറ് മാത്രം. വളമൊന്നും ഇട്ടുകൂടാ. വളം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ തണ്ട് ചീച്ചൽ വന്ന് കഴിയും. അതുകൊണ്ട് ഇത് മാത്രമായിട്ട് കണ്ട കണ്ട ഇതിങ്ങനെ ഇത് നിറച്ച് വെക്കുക. ഇത് കണ്ട, ഇത് നട്ടിട്ടാകുമ്പോൾ ഇതിങ്ങനെ ആക്കിയിട്ടാകുമ്പോൾ നമ്മൾ പ്രൂൺ ചെയ്തേരുള്ള ആ തയ്യാണത്. അത് മുറിച്ചിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ട് ഇതിപ്പോൾ ഇങ്ങനെ നട്ട് നോക്കാം. നമുക്ക് ഇതിങ്ങനെ നട്ടാൽ നമുക്കിഷ്ടം പോലെ ഉണ്ടാകുന്നുള്ളത് തൈ ഇഷ്ടം പോലെ ആക്കാൻ കഴിയും. ഒരു തൈയായാലും മതി, നമുക്ക് എത്ര തൈ വേണ്ടിക്കും നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ഒരു തൈ വന്നായാലും നമുക്കിഷ്ടം പോലെ തൈ ഉണ്ടാക്കി നടാൻ കഴിയും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിപ്പോൾ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് പിന്നെ നിറച്ചും വേര് വന്നിട്ട് ശരിക്ക് വേര് വന്നിട്ട് നമുക്കിത് എടുത്തിട്ട് നടാൻ കഴിയും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോൾ ഇവിടെ കാണിച്ചു തരുന്നത്. ഇത് നിങ്ങൾ നോക്കണം എല്ലാവരും. ഇത് നോക്ക്, ഇതിങ്ങനെ കുഴി കുഴിച്ച് വെച്ചു. ഇത് കണ്ട, എന്നിട്ട് ഇതെടുത്തിട്ട് ഇതിനകത്ത് ഇത് കണ്ട ഇങ്ങനെ ചെരിച്ച് മുറിക്കുകയായിരുന്നു. ചെരിച്ച് മുറിച്ചാണ് ഇത് ഇതിൽ താത്ത് വെച്ച് കണ്ടാ ഇങ്ങനെ നടുക. ഇങ്ങനെ നട്ടിട്ട് കുറച്ച് വെള്ളം കൂടുതലൊന്നും വേണ്ട, കുറച്ച് ഉണങ്ങാൻ നനച്ച് വെക്കുക. അതിന് ഇത് നട്ടിട്ട് എന്നാ വേണ്ടത് വെച്ചാൽ തണലത്തേ വെക്കുക. തണലത്ത് വെക്കുക. നമുക്കിഷ്ടം പോലെ തൈ ഉണ്ടാവും. നമുക്കൊന്ന് ഇത് നോക്കാലോ കേട്ടോ. ഇതിങ്ങനെ നട്ടിട്ട് ഇതിൽ വളം ഇടാൻ പാടില്ല. വളം ഇട്ടാൽ ചിലപ്പോൾ ചീഞ്ഞ് പോകാൻ ഇതുണ്ട്, ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളം ഇടണ്ട, വെറും ചകിരിച്ചോറ് മാത്രം ഇട്ടാൽ മതി. കണ്ടോ, ഇതൊന്ന് ഇങ്ങനെ നട്ടു. ഇനിയിപ്പോൾ ഒന്നും കൂടി നട്ടേ. ഇത് കണ്ടോ, ഇതേപോലെ ചെരിച്ച് മുറിച്ചതായി. ഇതാകുമ്പോൾ എന്ന് വെച്ചാൽ വേഗത്തിൽ ഉണ്ടാവും ഇഷ്ടംപോലെ. ഇങ്ങനെ നമ്മൾ തൈ ഉണ്ടാക്കിയാൽ നമ്മൾ നട്ടിട്ടുണ്ടാക്കും പോലെയല്ല, ഇങ്ങനെ നമ്മൾ തൈ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൂവും കായും പിടിച്ച് നമുക്ക് അധികം തന്നെ കൂടുതൽ ഉയരത്തിൽ വരാതെ കൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. വേഗം പൂവും കായും വരും. അതാണ് ഇതിൻ്റെ ഗുണം. നമ്മളിത് നട്ടിട്ടാകുമ്പം ഒരാഴ്ചത്തേക്ക് വെയിലിൽ വെക്കരുത്, തണലത്ത് മാത്രം വെക്കുക. ഇത് തണലത്ത് വെച്ചിട്ട് നമ്മൾ വെള്ളം നനച്ച് കൊടുക്കുക കുറേശ്ശെ. കൂടുതൽ വേണ്ട, വെള്ളം നനച്ച് കൊടുക്കണം, കൂടുതൽ ഇല്ലാണ്ട്. കണ്ടോ, ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ട. ഇത് നമുക്ക് കുറച്ച് അധികം മുറിച്ച് കളയാം. ഇത് കണ്ട, ഇത് ഇങ്ങനെ നട്ട് താത്തി വെച്ചിട്ട് നമുക്കിത് നല്ലോണം നട്ട് കുറച്ച് വെള്ളവും നനക്കുക. കുറച്ചേ നനക്കണ്ടു. വെള്ളം നനച്ചിനി, ഇന്നിപ്പം നനച്ചിട്ടാൽ കുഴപ്പമില്ല. ഇന്നിപ്പം നനച്ചിട്ടില്ലെങ്കിലും ഇന്നിലും വെള്ളമുണ്ട്. ഇപ്പം ഈ തൈ ഇതങ്ങ് മുറിച്ച് കളയാം, അടിയിലത്തെ ആ ഇതങ്ങ് മുറിച്ച് കളയാം. ഇത് കണ്ട, ഈ 3 തൈ ഒരാഴ്ച നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാനിത് നടാനാകുമ്പോൾ നിങ്ങളെ കാണിക്കാം. നടാനാകുമ്പോൾ നമ്മളിത് പൊരിച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് നടാനാകുമ്പോൾ ആ ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇതിനകത്ത് നിറച്ചും വേര് വന്നിട്ട് നമ്മളിതാവും. അതുകൊണ്ട് ഇതൊന്നും നമുക്ക് നോക്കി നോക്കാമല്ലോ എന്താണെന്ന്. വേര് വരാൻ തുടങ്ങും. വേര് വന്നിട്ടാകുമ്പോൾ നമ്മളിതിങ്ങനെ തന്നെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ നട്ടു കൊടുത്തോളാം. അതിനാണ് ഇത് എടുക്കുന്നത്. ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു തക്കാളി ഉണ്ടായാൽ ഇഷ്ടംപോലെ തൈ ഉണ്ടാക്കാം. ഒറ്റ തക്കാളിയേ ഉള്ളൂ. ഇങ്ങനെ എല്ലാം ചെയ്യാം. മുളകും ചെയ്യാൻ കഴിയും, എല്ലാം ചെയ്യാൻ കഴിയും. മുളകായാലും വഴുതിനയായാലും എന്തെന്നായാലും നമുക്കിത് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. തൈ വാങ്ങണ്ട, നമുക്കൊന്ന് നോക്കി നോക്കാമല്ലോ. ഇതിൽ കുറച്ച് വെള്ളം നനക്കട്ടെ, കുറച്ച് വെള്ളം നനക്കട്ടെ, കുറച്ച് വെള്ളം. എന്താ എന്താ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാനിപ്പോൾ എന്താ ചെയ്തതെന്നുള്ളത് കണ്ടാ. ഇതാണ് ഞാൻ നടാനാക്കിയ തൈ. ഇത് നമുക്ക് തണലത്ത് വെക്കണം. ഇപ്പം ഒരാഴ്ച നല്ലപോലെ തണലത്ത് വെക്കണം. എന്നിട്ട് മാത്രമേ ഇത് വെയിൽ വെക്കാൻ പാടില്ല, വെയിൽ കൊള്ളിക്കരുത്. ഒരാഴ്ച തണലിൽ തന്നെ വെക്കണം. എന്നിട്ട് മാത്രമേ നമ്മളിത് നടാൻ പാടുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞാൽ വേര് വന്നിട്ടാകുമ്പോൾ വേര് പുറത്തേക്കൂടി വേര് വരും. വേര് വന്നിട്ടാകുമ്പോൾ മാത്രമേ നമ്മൾ നടാൻ പാടുള്ളൂ. വേര് വന്നിട്ടാകുമ്പോൾ നമുക്ക് നടാം. ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നടാം. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നട്ടാൽ മതി. അത് തിരി വരുമല്ലോ, വേര് വന്നാൽ തിരി വരും. നമുക്കിതിനിപ്പം തണലത്ത് വെക്കണം, വേറെ ഒന്നും വേണ്ട. ഇതിപ്പം വേണ്ടിക്കിൽ ഇന്ന് വേണ്ടിക്കൊരു സഞ്ചിയിട്ട് നമുക്ക് പൊതിയാം. ഇനിയിപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇതിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇതേപോലെ ഞാൻ ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇനി നമ്മൾ ഇപ്പോൾ ഇനി പറിച്ച് നടുമ്പോൾ ഞാൻ തൈ ആക്കിയിട്ടാകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണിച്ചു കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് മുളക് നടാം, മുളക് വഴുതിന ഇതെല്ലാം വഴുതിനെല്ലാം ഞാൻ കാണിച്ചു തരാം. നാളെ വഴുതിന നടാം, വഴുതിനെല്ലാം കാണിച്ചു തരാം. നമുക്കിതെല്ലാം തയ്യാക്കിയിട്ട് തന്നെ ഇങ്ങനെ തയ്യാക്കിയിട്ട് നടാം. നമുക്കൊന്ന് നോക്കി നോക്കാമല്ലോ. പിന്നെയെന്ന് വെച്ചാൽ ഇതിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? എല്ലാവരും എന്നാ വേണ്ടത് വെച്ചാൽ ഇതേപോലെ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കാൻ അതിൻ്റെ പരീക്ഷണം വിജയിച്ചിട്ടാകുമ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ ഇത് നമ്മൾ നട്ടിട്ട് കാണിച്ചു തന്നിട്ടാകുമ്പോൾ മാത്രം നിങ്ങൾ നട്ട് നോക്കിയാൽ മതി. അതിലിടക്ക് നിങ്ങൾ നട്ടിട്ട് ഇല്ലാണ്ടായിപ്പോണ്ട. അതുകൊണ്ട് ഞാനിത് ചെയ്ത് നട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. കാണിച്ചിട്ടാകുമ്പോൾ നിങ്ങൾ നട്ട് നോക്കിയാൽ മതി. ഇനിയിപ്പോൾ എന്നാ വേണ്ടത്, പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം നിങ്ങൾ എല്ലാ എല്ലാ ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും പിന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. പിന്നെ ഇതെല്ലാവരും നിങ്ങളൊന്ന് പിന്നെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി വേണേ. നിങ്ങളോട് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. ഇനി നാളെ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി.